ഹലോ, ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാൻ ഫസ്റ്റ് തന്നെ ഈസ്റ്റ് ഫോർട്ട് ശേഷം വെജ് ഫ്രൈഡ് റൈസും ബട്ടർ പനീർ മസാലയും കഴിച്ചത് എനിക്കിഷ്ടമാണ്. ഞാൻ ഇന്ന് ഷോപ്പിങ്ങിന് പോയതിന് മെയിൻ റീസൺ ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് ഒത്തിരി ഓഫേഴ്സ് ഉണ്ട്, അതിനെപ്പറ്റി പറയാം. ഇത് പഴവങ്ങാടി റീജിയനിലുള്ള കലങ്ങളാണ്, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കലങ്ങളാണ്. ഇവിടെ തിരക്കില്ലാത്തതിന് കാരണം ഉച്ച സമയമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പൊങ്കാല ടൈമിലാക്കുമ്പോഴത്തേക്കും ആറ്റുകാൽ പൊങ്കാല ടൈമിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ ഒത്തിരി ഡ്രസ്സ് ലാഭത്തിന് കിട്ടും, എസ്പെഷ്യലി രാമചന്ദ്രനിൽ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് പോയത്. അപ്പോൾ ഇത് ഫോർ നയൻറ്റി നയനിന് സാരിയും കലവും ഒക്കെ ചേർത്തിട്ടുള്ളതാണ്. സെറ്റ് സാരിക്ക് അങ്ങനെ ഓഫറൊന്നും ഞാൻ കണ്ടില്ല, എങ്കിലും കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്, ഭയങ്കര എക്സ്പെൻസീവ് എന്ന് എനിക്ക് തോന്നിയില്ല. ഈ സാരികൾക്കൊക്കെ ഒരു ഇരുന്നൂറ്റി ആ റേഞ്ച് എന്തോ ആയിരുന്നു ആയിരുന്നു എന്ന് തോന്നുന്നു. ആ കാണിക്കുന്നുണ്ട് ഞാൻ ടു ട്വൻറ്റി ആ റേഞ്ചിലൊക്കെയാണ്. ഇത് ഞാൻ ഇങ്ങനെ ബോക്സിലിട്ടേക്കുന്നതാണ്. ഇത് ഈ ഒരു സാരി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, പക്ഷേ മൂന്നെണ്ണം എടുത്താൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഞാൻ ഇവിടെ നിന്ന് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര സുഖമുള്ള കോട്ടണില്ല, ഒരു സ്റ്റിഫ് കോട്ടണാണ്. നമുക്ക് എപ്പോഴും കംഫർട്ടിലൊക്കെ മുക്കി യൂസ് ചെയ്യണ ടൈപ്പിലാണ്, മീൻസ് എപ്പോഴും അയൺ ചെയ്യേണ്ടി വരും. പിന്നെ ഇതൊക്കെ ഇത് ത്രീ നയൻറ്റി നയൻ രണ്ടെണ്ണം അങ്ങനെ എന്തോ ആയിരുന്നു. ഇത് പുതിയ രാമചന്ദ്രനാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച പഴയ രാമചന്ദ്രനാണ്. അവിടെ കുറച്ചുകൂടെ ഓഫറുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കുർത്തി എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയില്ല. ഇവിടെ അല്ലാണ്ട് ഉള്ള ഓഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇത് സ്കേർട്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ കണ്ടിട്ട് ഇഷ്ടമായി നോക്കിയതാണ്. പിന്നെ ഈ റാപ്പ് റൗണ്ടില്ലേ, ഇത് വൺ നയൻറ്റി നയൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നല്ലതാണ്, പൊങ്കാലയ്ക്ക് വേണമെന്നുള്ളവർക്ക് ഇത് അടിപൊളിയാണ്, നല്ല സുഖമാണ്. മീൻസ് കോട്ടൺ അല്ലേ, നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചൂട് ഒക്കെ നമുക്കൊന്ന് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ അകത്തുള്ള ഏകദേശം നല്ല ലുക്കുള്ള തന്നെ, മീൻസ് ആവശ്യത്തിന് ലുക്കുള്ള ഉണ്ടായിരുന്നു. പിന്നെ ഷോള് വൺ എയ്റ്റിക്ക് ഈ ഷോള് നല്ല ലാഭമാണ്. ഞാൻ ഇതിൻ്റെ ഡിസ്പ്ലേയും കണ്ടിട്ടുണ്ടായിരുന്നു, അത് നല്ല വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ചുരിദാർ മെറ്റീരിയൽസ് വില കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി. പണ്ടൊക്കെ ഭയങ്കര മെറ്റി വിലയായിരുന്നു ചുരിദാർ മെറ്റീരിയൽസിന്. ഇപ്പം തയ്യൽക്കൂലി കൂടിയതാണോ അറിയത്തില്ല, ഇപ്പം എനിക്ക് ചുരിദാർ മെറ്റീരിയൽസിന് വില കുറവായിട്ട് തോന്നിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് പുതിയ രാമചന്ദ്രൻ തന്നെ കുർത്തി അഞ്ചെണ്ണം എടുക്കുമ്പോഴത്തേക്ക് ഫോർ നയൻ നയൻ നയൻ. അപ്പോൾ ഇത് ഇത്തിരി ഔട്ട് ഓഫ് ഫാഷനായി എനിക്ക് ഫീൽ ചെയ്തെങ്കിലും ഒരെണ്ണം ടു ഹൺഡ്രഡ് ആണ് വരുന്നത്. മീൻസ് അഞ്ചെണ്ണത്തിന് നയൻ നയൻ ആകുമ്പോഴത്തേക്ക് നയൻ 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 ആകുമ്പോഴത്തേക്കും. പക്ഷേ ഔട്ട് ഓഫ് ഫാഷൻ ആണെങ്കിലും ഇത് വർത്താണ്. നമ്മൾ റെഗുലറായിട്ട് എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ പോകുന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലാണ്ട് ഒരു ഫാഷനബിളായിട്ട് അത്ര കൊള്ളത്തില്ല. പാത്രത്തിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുതിയ രാമചന്ദ്രനെക്കാളും പഴയ രാമചന്ദ്രനിൽ കുറച്ചുകൂടെ സാരികളൊക്കെ ഓഫർ തോന്നി. ഞാൻ ജസ്റ്റ് പിന്നെ ആപ്പിൾ ഷേക്ക് കുടിച്ച് ക്ഷീണം മാറ്റാനായിട്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഈസ്റ്റ് ഫോർട്ടത്തേക്ക് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചതാണ് ഈ വെസ്റ്റ് ഫോർട്ടിൻ്റെ ഭാഗത്ത് ഇഷ്ടംപോലെ കലങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊങ്കാലയ്ക്ക് പോകണമെന്നുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ടാറ്റാ.